ാണ് ആ ഉമ്മ മൂന്നാമത് ഗർഭം ധരിച്ചത് മൂന്നാമത്തെ ഗർഭം ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ഉമ്മ ഗർഭം ധരിച്ചു മൂന്നാമത്തെ ഗർഭം ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല മുന്നോട്ട് പോകട്ടെ ആ ഗർഭവുമായി ഉമ്മ മുന്നോട്ട് അഞ്ചു മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് ഒന്നുകൂടി പരിശോധിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞപ്പോ സ്കാനിങ്ങിന് വേണ്ടി ഉമ്മ ഇരുന്ന് സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ട് കയ്യിലെടുത്തിട്ട് ഗൈനക്കോളജിസ്റ്റ് ഉമ്മയോട് പറഞ്ഞു ഉമ്മ ചെറിയ പ്രശ്നമുണ്ട് നിങ്ങളുടെ കുട്ടിക്ക് തലച്ചോറിന് വളർച്ച കുറവുണ്ട് ശരീരത്തിന് വളർച്ച കുറവുണ്ട് മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ് ഉണ്ട് കുട്ടിക്ക് ഒന്നിലധികം അംഗവൈകല്യങ്ങൾ കുട്ടിക്കുണ്ട് തലച്ചോറ് പോലും വളർച്ച കുറഞ്ഞല്ല ഉമ്മ അത് കേട്ട് ഒന്നും ഞെട്ടി മൂന്നാമത്തെ കുട്ടിയാണ് അഞ്ചു മാസമായി സ്വപ്നം കാണുന്ന തന്റെ കുട്ടി ഡോക്ടർ ഉമ്മയോട് പറഞ്ഞു ഈ കുട്ടി ജനിച്ചാൽ ഉടൻ മരിച്ചു പോകും നിങ്ങൾ പ്രസവിച്ചിട്ട് കാര്യമില്ല പ്രസവിച്ചാൽ ഉടൻ ഈ കുട്ടി മരിച്ചു പോകും ഉമ്മാന്റെ കൊടിയിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ ശ്വാസം എടുത്ത് സ്വയം ജീവൻ നിലനിർത്താൻ കുഞ്ഞിന് കഴിയില്ല അതുകൊണ്ട് അഞ്ചു മാസം ലൈറ്റുള്ളൂ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ ആ ഗർഭം അങ്ങെടുത്ത് കളഞ്ഞേക്ക് ഉമ്മനോട് ഡോക്ടർ പറഞ്ഞ വാക്കാൻ അഞ്ചു മാസമായി കണ്ട സ്വപ്നം ഉമ്മാ ഗർഭം കളയാൻ തോന്നിയില്ല ഉമ്മ പറഞ്ഞു ഞാൻ പറയാം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഭർത്താവിനെ കൂട്ടിയിട്ട് കോഴിക്കോട് അങ്ങാടിയിലെ ഏറ്റവും മികച്ച ഒരു ആസ്പത്രിയിൽ നല്ല ഒരു ഗൈന കോളേജിൽ രണ്ടാമത്തെ ഉമ്മ വന്ന് കണ്ടു ആ ഖൈര കോളേജിൽ സ്കാൻ ചെയ്ത് സ്കാനിംഗ് റിപ്പോർട്ട് എടുത്തിട്ട് പറഞ്ഞു ഉമ്മ ആദ്യത്തെ ഡോക്ടർ പറഞ്ഞതെല്ലാം ശരിയാണ് നിങ്ങളുടെ കുട്ടി ജനിച്ചാൽ മരിച്ചു പോകും അതുകൊണ്ട് എടുത്ത് കളയുകയാണ് നല്ലത് ആ ഡോക്ടറോട് മുസ്ലിം അല്ലാത്ത ഡോക്ടറോട് ഉമ്മ പറഞ്ഞു ഡോക്ടറെ ഞങ്ങൾ മുസ്ലിങ്ങളാണ് ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ട് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് പാപം ചെയ്യാതെ മരിച്ചു പോയാൽ ആ കുട്ടി സ്വർഗത്തിലാണ് റസൂൽ അലൈഹി സദാലിസ്ലം പറഞ്ഞത് സ്വർഗത്തിലെ പൂമ്പാറ്റയാണ് തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യന്റെ ഉടുപ്പ് പിടിച്ചിങ്ങനെ വലിച്ച് റസൂൽ പറഞ്ഞു ഇതാ ഇതുപോലെ ആ കുട്ടി ഉമ്മനെ സ്വർഗത്തിലേക്ക് പിടിച്ചു വലിക്കും അതുകൊണ്ട് ഡോക്ടർ ഈ കുട്ടി ജനിച്ചാൽ മരിച്ചോട്ടെ മരിച്ചാൽ എനിക്ക് ഒരു കുട്ടി ഉണ്ടാകും ഉമ്മ അത്ര ആത്മവിശ്വാസം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ശരി നിങ്ങൾ മുന്നോട്ട് പോട്ടെ എട്ടര മാസം എട്ടര മാസം ഗർഭമായപ്പോ വേദന വന്ന് കോംപ്ലിക്കേഷൻ ആയി അഡ്മിറ്റായി ഡോക്ടർമാർ മരുന്ന് വെച്ചു കുഞ്ഞിനെ പ്രസവിപ്പിച്ചു നിങ്ങൾക്കറിയോ ബോധം തെളിഞ്ഞപ്പോൾ ഉമ്മ കാത്തിരിക്കുകയാണ് ആ കുട്ടിയുടെ മയ്യത്തപ്പം കൊണ്ടുവരും ഉമ്മാനെ കാണിക്കും എന്നിട്ട് അത് കവറടക്കും ഉമ്മ ആ കുഞ്ഞിന് പാല് കൊടുക്കേണ്ടി വരുമെന്ന് കരുതി പോലുമില്ല ആ ബാപ്പ പള്ളി കമ്മിറ്റിയിൽ ചെന്ന് പറഞ്ഞു നോക്ക് എന്റെ കുട്ടി ജനിച്ചാൽ മരിക്കും അതുകൊണ്ട് ആ കുട്ടിയുടെ മയ്യത്ത് കവറടക്കാൻ ഒരു ചെറിയ കവർ വേണം അങ്ങനെ കുട്ടിക്ക് വേണ്ടി ഒരു ചെറിയ കവർ പള്ളി കമ്മിറ്റി കാത്തിരുന്നു ഉമ്മ ഈ കുട്ടിയുടെ മയ്യത്ത് കാണിക്കും എന്ന് കരുതി ഉമ്മ കാത്തിരുന്നു പക്ഷേ നാലര മാസം ആ കുട്ടിയുടെ മയ്യത്ത് ഉമ്മ കണ്ടില്ല ആ കുട്ടി മരിച്ചില്ല നാലര മാസം കഴിഞ്ഞപ്പോ ഐ കിടന്ന് മരുന്നുകൾ കൊടുത്ത് യന്ത്രങ്ങളുടെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയ ആ കുഞ്ഞിനെ ഉമ്മാന്റെ കയ്യിലേക്ക് ഡോക്ടർ ഇങ്ങനെ വെച്ചുകൊടുക്കണ് നാലര മാസം കഴിഞ്ഞപ്പോൾ വാടിയ ഒരു താമരത്തണ്ട് പോലെ ഒരു കുട്ടി ആ കുട്ടിയുടെ കഴുത്തിന് താഴേക്ക് ചലനമില്ല ഒരു അനക്കുമില്ലാത്ത ഒരു കുട്ടി ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുന്ന ഒരു കുട്ടി ആ കുട്ടിയാണ് ഉമ്മാന്റെ കയ്യിൽ ഡോക്ടറെ കൊടുത്തത് ആ കുഞ്ഞിനെങ്ങനെ കയ്യിൽ വാങ്ങിയപ്പോൾ ഉമ്മ ഡോക്ടറെ ചോദിച്ചു ഇതിന് ജീവനുണ്ടോ ഡോക്ടർ പറഞ്ഞു ഉണ്ട് കണ്ണ് അനങ്ങും കഴുത്തിന് താഴേക്ക് അനക്കമില്ല എന്റെ പ്രിയപ്പെട്ടവർ നിങ്ങൾക്കറിയോ ആ കുഞ്ഞ് അന്ന് മരിക്കുമെന്ന് പറഞ്ഞ ആ കുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ വീട്ടിൽ ചെല്ലുമ്പോൾ കട്ടിലിൽ കിടക്കുന്നുണ്ട് മരിച്ചിട്ടില്ല കയ്യും കാലുമൊക്കെ ഇങ്ങനെ കോടി നൂല് പോലെ നേർത്തുപോയ മനുഷ്യന്റെ കോലം മാത്രമുള്ള ഒരു ചെറിയ പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറിയ കുട്ടി ഒറ്റ പല്ലില്ല ആ കുട്ടീനെ കണ്ട നമുക്കൊരു മനുഷ്യന്റെ കോലം മാത്രമേ ഉള്ളൂ അങ്ങനെ കാണുമ്പോൾ നമ്മൾ പറഞ്ഞനോട് പറയും പക്ഷോട് എന്തിനാ ആ കുട്ടീനെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് നിനക്കങ്ങ് അങ്ങ് വിളിച്ചൂടെ എന്ന്